ഹലോ ചക്കരകളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതായത് ഇപ്പം പൊതുവെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ് വരണ്ട ചർമ്മം, ഡ്രൈ സ്കിന്ന്. അപ്പം പൊതുവെ എല്ലാവർക്കും ഇപ്പം കുറച്ച് ഓയിലി സ്കിന്നുകാരാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് ഇപ്പം തണുപ്പും മഞ്ഞും ഉള്ളൊക്കെ ഒരു സമയമല്ലേ. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണല്ലോ നമ്മുടെ ചുണ്ടെല്ലാം ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകുന്നു, ചുണ്ടിൻ്റെ തൊലിയെല്ലാം പോകുന്നു, മുഖം ഭയങ്കര ഡ്രൈനെസ് ആയിട്ട് പോകുന്നു, കൈകളൊക്കെ ഭയങ്കര ഡ്രൈനെസ് ആയിട്ട് മാറുന്നു, നമ്മുടെ ശരീരം ഡ്രൈനെസ് ആയിട്ട് മാറുന്നു. സോപ്പ് തേക്കുമ്പോഴത്തേനും സോപ്പ് തേച്ചൊക്കെ കുളിച്ച് കഴിയുമ്പോൾ പൊതുവേ നമ്മുടെ ശരീരത്തിലെ എണ്ണമയമൊക്കെ പെട്ടെന്ന് പോയ പോലെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ. അപ്പം ഈ ഒരു കാലാവസ്ഥയുടെ പ്രശ്നമാണ്. അത് മാറിക്കഴിയുമ്പോൾ നോർമലി അത് ശരിയാവും. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ സ്കിന്ന് ഭയങ്കര വരണ്ട് ചർമ്മമായി വരുമ്പോഴത്തേനും നമ്മുടെ സ്കിന്ന് തന്നെ ഒരു ഉന്മേഷമോ ഒരു തിളക്കമോ ഒന്നും കാണത്തില്ല, ഭയങ്കരമായിട്ട് ഡൾ സ്കിന്നായിട്ട് തോന്നിക്കുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈനെസ് കൂടുമ്പോൾ മുഖത്തൊക്കെ പെട്ടെന്ന് ചുളിവുകൾ വരും. നേരത്തെ നമുക്ക് ഒരു 2 മാസം മുമ്പ് നമ്മുടെ മുഖത്തൊരു കുഴപ്പമില്ലായിരുന്നെങ്കിൽ പോലും ഈ ഒരു സമയത്ത്, ഈ ഒരു തണുപ്പ് സമയം വരുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ എന്താണ് ചെറിയ ചെറിയ വലിച്ചിൽ പോലെ തോന്നിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മുഖത്തെന്തോ കഴിഞ്ഞ 2 മാസം മുമ്പേ കണ്ട മുഖം പോലെയല്ലല്ലോ നമ്മുടെ മുഖം എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു. അതുപോലെ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ പറയുകയും കൂടെ വേണ്ട, പെട്ടെന്ന് അവരുടെ സ്കിന്നിങ്ങനെ വലിഞ്ഞു മുറുകിയ പോലെ തോന്നിക്കുന്നു. ഇപ്പം എല്ലാവർക്കും, ഇപ്പം ഓയിലി സ്കിന്നായിക്കോട്ടെ, ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ, നോർമൽ സ്കിൻ ആയിക്കോട്ടെ, എല്ലാവർക്കും പൊതുവേ ഈ ഒരു തണുപ്പ് കാലാവസ്ഥയിൽ ചർമ്മം ഒന്നും കൂടെ ഡ്രൈ ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ മോയ്സ്ചറൈസർ നന്നായിട്ട് പുരട്ടണം. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴും പകലുമെല്ലാം മോയ്സ്ചറൈസർ കയ്യിലും കാലിലും ഒക്കെ പുരട്ടണം. അപ്പോൾ ഈ തണുപ്പ് കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബോഡി ലോഷനൊക്കെ നമുക്ക് വാസലിൻ കൊണ്ടുള്ള ബോഡി ലോഷൻ നല്ലതാണ്. അതുപോലെ എന്താ പറയുക, നിവിയ പോലത്തെ ബോഡി ലോഷൻ നല്ലതാണ്. കുറച്ച് എണ്ണമയം കൂടുതലുള്ള ബോഡി ലോഷനും ബോഡി ക്രീമുകളും ഒക്കെ നമ്മുടെ ശരീരത്തിൽ തേക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം അങ്ങനെ നിങ്ങൾക്ക് കെമിക്കൽ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുത്തിട്ട് ഒന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് ഒരു കുറച്ച് ഒരു പാത്രത്തിനകത്ത് വെള്ളം തിളപ്പിച്ച് ഡബിൾ ബോയിൽ ചെയ്തിട്ട് എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ശരീരത്തിൽ മൊത്തം തേച്ച് പിടിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ് ഡ്രൈ സ്കിന്ന് മാറാനായിട്ട്. അത് നമുക്ക് ആൽമണ്ട് ഓയില്, ഒലിവ് ഓയില്, അതുപോലെ തന്നെ നല്ലെണ്ണ, ഈ എണ്ണകളിലൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഈ എണ്ണകളിലൊക്കെ നമ്മളെന്താണ് ഈ ഒരു ഗ്ലിസറിൻ മിക്സ് ചെയ്യുക. ബോഡിയിലൊക്കെ തേക്കുമ്പം 2 ടേബിൾ സ്പൂൺ ഗ്ലിസറിനും 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ വെളിച്ചെണ്ണയോ അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ആ ഒരു പിന്നെ നല്ലെണ്ണയോ ഒക്കെ നല്ലതാണ് കേട്ടോ. ഒന്ന് ഡബിൾ ബോയിൽ, ആദ്യം നമ്മുടെ ഏതാ ഓയിലാണ് എടുക്കുന്നത് അതൊന്ന് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ പുറത്തൊരു ബൗൾ വെച്ചിട്ട് എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ചൂടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് നിങ്ങൾ ഗ്ലിസറിൻ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ശരീരത്തൊക്കെ പുരട്ടാം. ഇത് നമ്മുടെ ഫേസിലും ചെയ്യാം. പക്ഷേ ഫേസിൽ പുരട്ടുമ്പോൾ ഗ്ലിസറിൻ്റെ അളവ് കുറയ്ക്കണം. കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഗ്ലിസറിൻ്റെ അളവ് കുറയ്ക്കണം. അതായത് നമ്മളിപ്പോൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഓയിലി സ്കിന്നാണെങ്കിൽ 2-3 ഡ്രോപ്സ് ഗ്ലിസറിൻ മതി. ഡ്രൈ സ്കിന്ന് അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഒന്നുകൂടെ വരണ്ട ചർമ്മമുള്ളവരൊക്കെ ആണെങ്കിൽ 1 ടീസ്പൂണ് നമ്മുടെ വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് ഒരു ടീസ്പൂണ് നമ്മുടെ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ടും ഈക്വലായിട്ട് ചേർത്ത് കൊടുക്കുക. നല്ല വരണ്ട ചർമ്മം ഉള്ളവർ, അത്രയ്ക്കും ഡ്രൈ സ്കിന്നാണെന്നേ ഉള്ളൂ, എന്നാൽ അത്രയ്ക്കും വരണ്ട ചർമ്മമല്ല എന്നുള്ളവരിൽ നിങ്ങൾക്ക് അര ടീസ്പൂണ് ഗ്ലിസറിനും 1 ടീസ്പൂണ് നമ്മുടെ ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ നല്ലെണ്ണയോ കോക്കനട്ട് ഓയിലോ നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് ഇഷ്ടമുള്ളത്, നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് നിങ്ങളുടെ സ്കിന്നിന് ഇഷ്ടപ്പെടുന്നത്, സ്കിന്നിന് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിന്നിന് യോജിക്കുന്നത് ഏതാണ് ആ ഓയിലിനകത്തേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ പിന്നെ തൈര് ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ഈ ഒരു വരണ്ട ചർമ്മത്തെ മാറ്റാനായിട്ടും ചർമ്മം നല്ലതായിട്ട് തിളങ്ങാനായിട്ടും തൈര് ഒരുപാട് ഈ ഒരു സമയത്ത് ഹെൽപ്പ് ചെയ്യുന്നു. ധാരാളം ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചർമ്മത്തിന് നല്ല തിളക്കം വർദ്ധിപ്പിക്കാനായിട്ടും അതുപോലെ തന്നെ എന്താണ് കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറ്റാനായിട്ടും ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് പോലെ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു തൈര്. അതുപോലെ തന്നെ മുഖത്തെ ചുളിവുകൾ നന്നായിട്ട് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ തൈര്. അപ്പോൾ തൈരിനകത്തെ നമ്മൾ 1 ടേബിൾ സ്പൂൺ തൈരെടുക്കുക. 1 ടേബിൾ സ്പൂൺ തൈരിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഹണി ഒഴിക്കുക. ഒരു അര ടീസ്പൂണോളം നമ്മുടെ എന്താ പറയുക ഗ്ലിസറിൻ ചേർക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം അലോവേര ജെല്ല് ചേർക്കുക. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നെക്കിലും അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് നല്ലവണ്ണം തന്നെ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഇത് നമ്മുടെ മുഖചർമ്മത്തെ നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വരണ്ട ചർമ്മമുള്ള ഡ്രൈ ഈ ഒരു സമയത്ത് വരണ്ട ചർമ്മം ഉണ്ടെങ്കിൽ മാത്രമല്ല ഈ ഒരു സമയത്ത് ഈ ഒരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു ഫേസ് പാക്കാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുഖത്ത് അബ്സോർബായിട്ട് നല്ല രീതിയിൽ ആഴത്തിൽ ചെന്നിറങ്ങി നമ്മുടെ സ്കിന്നെയൊക്കെ റിപ്പയർ ചെയ്ത് നല്ല നമ്മുടെ സ്കിന്ന് കുതിരും. നമ്മളിപ്പോൾ ഒരു തുണി കുതിർത്ത് വെക്കുമ്പോൾ ആ തുണി എന്താ നല്ലവണ്ണം കുറച്ച് നേരം വെള്ളത്തിലിരിക്കുമ്പോൾ കുതിർന്ന് കിട്ടത്തില്ലേ, അതുപോലെ തന്നെയാണ് തൈര്. നമ്മൾ ഈ ഒരു പായ്ക്ക് മുഖത്തിടുമ്പോൾ നമ്മുടെ മുഖം നല്ല കുതിർന്നു വരും. അതായത് നല്ലതായിട്ട് സ്കിന്നിലോട്ട് ആഴത്തിൽ ചെന്നിറങ്ങി ആ സ്കിന്നിൻ്റെ പോഴ്സുകളിലൂടെ ഒക്കെ ചെന്ന് ആഴത്തിൽ ചെന്നിറങ്ങിയിട്ട് സ്കിന്നെ റിപ്പയർ ചെയ്യും. ഈ ഒരു ആ ഒരു 25 മിനിറ്റ് കൊണ്ട് നമ്മുടെ സ്കിന്നെ റിപ്പയർ ചെയ്യും. അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരാഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പം നല്ല രീതിയിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ സ്കിന്ന് നല്ലൊരു തിളക്കമുള്ളതും നല്ലൊരു ബ്രൈറ്റ് ആൻഡ് സ്കിന്നാകുന്നതും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു എന്താ പറയുക ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ അവരുടെ ചർമ്മം നോർമലായി വരും. ആ ഒരു ഡ്രൈ സ്കിന്നൊക്കെ നന്നായിട്ട് മാറുന്നതായിട്ടും കാണാൻ സാധിക്കും. പിന്നെ കുറച്ച് നിറം കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു പൊതുവെ ഈ ഒരു കാലാവസ്ഥയിൽ വരണ്ട ചർമ്മവും കൂടെ വരുമ്പോൾ അവരുടെ കളറെല്ലാം പെട്ടെന്ന് മങ്ങിപ്പോകും. ഒരു എന്താ പറയുക, ഒരു പിഗ്മെൻറ്റേഷൻ പിടിച്ച ഒരു ഡാർക്കായി പോകും കളർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം തൈരിനകത്ത്? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ തൈര്, ഒരു അര ടീസ്പൂൺ അലോവേര ജെല്ല്, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ എന്താണ് വേണ്ടത്? ഗ്ലിസറിൻ. ഗ്ലിസറിൻ ഒഴിവാക്കാൻ പറ്റത്തില്ല, ഈ ഒരു തണുപ്പ് കാലത്ത് വളരെ നല്ലതാണ്. ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഗ്ലിസറിൻ യോജിക്കാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ പാല് ചേർക്കാം, ഇതിൻ്റെ കൂടെ പാല് ചേർക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക, നമ്മുടെ ഫേസിലെല്ലാം അപ്ലൈ ചെയ്യുക. ഇത് നമുക്ക് നമ്മുടെ മുഖചർമ്മം നല്ല നിറം വെക്കാനായിട്ട് അടുപ്പിച്ച് ചെയ്യുമ്പോൾ നല്ല കളറ് കിട്ടാനായിട്ട് സഹായിക്കുന്നു. ഇന്ന് തേച്ചിട്ട് നാളെ കളർ കിട്ടുമെന്ന് ആരും വിചാരിക്കേണ്ട. നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല തിളക്കവും കളറും ഒക്കെ വരണമെങ്കിൽ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യണം. ഇത് തികച്ചും നാച്ചുറലാണ്, ഒരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യമൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഒരു തവണ ഇട്ടാൽ പോരാ, കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യണം. നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്തു പോവുക. അതിൻ്റെ കൂടെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യോജിച്ച പായ്ക്കുകളൊക്കെ ഇട്ട് പോകാൻ കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തു പോയാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു നിറവ്യത്യാസവും സ്കിന്ന് തിളങ്ങാനായിട്ടും നമ്മുടെ ആ ഒരു 40 വയസ്സിന് ശേഷമുള്ള ചുളിവുകളൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ടും നമ്മുടെ തൈര് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും എന്ത് കാര്യം പറയും മുഖത്തോട്ട് തേക്കും, പക്ഷേ കഴുത്തിലോട്ടൊന്നും ചെയ്യത്തില്ല. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു 30-ന് ശേഷം മെയിനായിട്ടും കഴുത്ത് നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അറിയാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മൾ വേഗം മേക്കപ്പൊക്കെ ചെയ്ത് മുഖത്ത് വാരി വാരി അല്ലെങ്കിൽ മോയ്സ്ചറൈസർ, സൺസ്ക്രീം ഇതെല്ലാം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യും. പക്ഷെ നമ്മുടെ കഴുത്തിനെ അങ്ങനെ ആരും ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ട്, ശ്രദ്ധിക്കാത്തവരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ സൺസ്ക്രീമും മോയ്സ്ചറൈസറും നമ്മുടെ കഴുത്തിലൂടെ അപ്ലൈ ചെയ്യണം. നമ്മുടെ ബ്ലൗസ് ഏരിയയിൽ മൊത്തം അപ്ലൈ ചെയ്യണം. പെട്ടെന്ന് ടാൻ അടിക്കുന്ന ഭാഗമൊക്കെ നമ്മുടെ പുറകുവശമൊക്കെ, അപ്പോൾ അവിടെ ഈ കഴുത്തിൻ്റെ പുറകുവശമൊക്കെ അവിടെയൊക്കെ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ എന്ത് പായ്ക്കിട്ടാലും നമ്മൾ എന്ത് ഉപയോഗിച്ചാലും കഴുത്തിലൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കഴുത്തും മുഖവും ഒരേ കളറിലും. ആൾക്കാരെ കഴുത്തിലൊന്നും ഇടാതിരിക്കുമ്പം അവരുടെ മുഖം എപ്പോഴും അവർ ശ്രദ്ധിക്കും. പക്ഷേ മുഖം നല്ല രീതിയിലിരിക്കും, കഴുത്തിൻ്റെ ചുളിവുകളൊക്കെ അവർക്ക് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന അബദ്ധങ്ങളാണ് ഈ കഴുത്തിലൊന്നും ചെയ്യാതിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ ഒരു ഡ്രൈ സ്കിന്നുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല, നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ യോജിച്ചെങ്കിലും വെളിച്ചെണ്ണ എടുക്കുക, ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഒക്കെ എടുക്കുക. എനിക്ക് ചേരുന്നത് നല്ലെണ്ണയാണ്. അപ്പം നല്ലെണ്ണ നന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ചൂടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്വല്പം എന്താ പറയുക നമ്മുടെ ഹണിയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ദേഹത്തും മുഖത്തും കയ്യിലും കാലിലും എല്ലാം തേച്ച് പിടിപ്പിക്കുക. നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് നാച്ചുറൽ മോയ്സ്ചറൈസറായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ കുളിക്കുമ്പം കഴുകി കളഞ്ഞാൽ മതി. പിന്നെ മെയിനായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ ഈ ഒരു സമയത്ത് സോപ്പ്, ഫേസ് വാഷ്, ഇങ്ങനെയുള്ള കടലമാവ്, അതുപോലെ തന്നെ എന്താണ് അരിപ്പൊടി, ചെറുപയറുപൊടി, ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും മുഖത്തോ ശരീരത്തോ ഉപയോഗിക്കാൻ പാടില്ല.
ഒന്നും കൂടെ ചർമ്മം വരണ്ടതായിട്ട് തോന്നും. അതിനൊരു കാര്യം പറഞ്ഞു തരാം. നമുക്ക് എന്താ പറയുക, ഡോവിൻ്റെ നമ്മുടെ ഒരു സോപ്പ് വാങ്ങിക്കാൻ കിട്ടും. ഡോവിൻ്റെ വൈറ്റ് സോപ്പ് വാങ്ങിക്കാൻ കിട്ടും. അലോവേര ജെല്ലിൻ്റെ ഉണ്ട്, ഹണിയുടെ ഉണ്ട്, അങ്ങനെ കുറേ ഫ്ലേവറിൽ വരുന്നുണ്ട്. അതൊരു നല്ലൊരു സൊല്യൂഷനാണ് നമുക്കിപ്പം നമ്മുടെ ബോഡിയിൽ തേക്കാനായിട്ട്. അതായത് ശരീരം നമ്മുടെ സോപ്പ് തേച്ച് കുളിക്കുന്ന സമയത്ത് നമുക്ക് ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പ് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഡോവിൻ്റെ സോപ്പ് വളരെയധികം നല്ലതാണ്. ഡോവിൻ്റെ സോപ്പ് നല്ലൊരു പരിഹാരമാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ ഈ സമയത്ത് ഡോവിൻ്റെ സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ആ ഒരു വരണ്ട ചർമ്മമൊക്കെ മാറി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കുറച്ച് കാരം കൂടിയ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ഫേസ് വാഷൊക്കെ ഭയങ്കര നമ്മൾ ബ്രൈറ്റ്നെസ് ആകാനുള്ള ഫേസ് വാഷും അതുപോലെ തന്നെ പല രീതിയിലുള്ള ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഫേസ് വാഷ് തിരഞ്ഞെടുക്കുമ്പോഴത്തേനും അതിനകത്തെ ഗ്ലിസറിനും അതുപോലെ തന്നെ അലോവേര ജെല്ലും മിക്സ് ആയിട്ടുള്ള ഫേസ് വാഷ് ഈ ഒരു സമയത്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഫേസ് വാഷ് അലോവേര ജെല്ലൊക്കെ മിക്സ് ചെയ്ത് ഗ്ലിസറിനൊക്കെ മിക്സ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും ഉപകാരപ്രദമാണത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ഒന്ന് മാറി പിടിക്കുക ഈ ഒരു തണുപ്പ് കാലത്ത്. പിന്നെ നിങ്ങളൊരു വെയിലൊക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ തന്നെ ഇഷ്ടമുള്ള ചോയ്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. തണുപ്പ് കാലത്ത് നമ്മുടെ ചർമ്മത്തെ നമ്മൾ കെയർ ചെയ്തൊന്ന് പൊതിഞ്ഞ് പിടിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം എന്താണ്, ചർമ്മം അന്നേരമാണ് നമ്മുടെ ചർമ്മം ഒന്നും എന്താ പറയുക, ഒരു മസാജിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മം പെട്ടെന്ന് വരണ്ടു പോകും. പിന്നെ അതിനെ നമ്മുടെ ആഴത്തിൽ ചെന്ന് നമ്മുടെ സ്കിന്ന് എന്താ പറയുക, സ്കിന്നിന് പല മാറ്റങ്ങളും ഉണ്ടാവും. സ്കിന്ന് നശിച്ചു, സ്കിൻ സെല്ലുകൾ വരെ നശിച്ചു പോകും നമ്മുടെ ഈ ഡ്രൈനെസ് കൂടി വരുമ്പം. അതുകൊണ്ട് നമ്മൾ ഒന്ന് പൊതിഞ്ഞ് പിടിക്കുന്നത് നല്ലതാണ് ഈ ഒരു തണുപ്പ് സമയത്ത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ടിപ്സുകളെല്ലാം തന്നെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഇതൊന്നും കെമിക്കലേ അല്ല, തികച്ചും നാച്ചുറലാണെന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിന് തിളക്കം വർദ്ധിപ്പിക്കാനും നമ്മുടെ മുഖത്തെ ചുളിവുകൾ കുറയാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ബാക്കിയുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് വരാം, ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.